ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ ജൂൺ 2 എല്ലാ മക്കളുകളും അമ്മമാരുടെ അടുത്തുനിന്ന് സ്കൂളിൽ പോണ ദിവസമാണ്. അപ്പോൾ എല്ലാ അമ്മമാരും സന്തോഷമായിരിക്കും, മക്കളുകളും ഹാപ്പി ആയിരിക്കും. അപ്പോൾ ഞങ്ങളെപ്പോലുള്ള അമ്മമാർ, കുറച്ച് അമ്മമാർക്കൊക്കെ ഇങ്ങനെ പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ട്. മക്കളുകളെ തീരെ കൊണ്ടിരുത്താൻ പറ്റാത്ത ഒരു വിഷമങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് വിഷമമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയല്ല, വിഷമമൊക്കെ ഉണ്ട്. നമുക്കിങ്ങനെ മക്കളെ വിടാൻ പറ്റാത്തതിൽ നല്ലൊരു വിഷമമുണ്ട്. എല്ലാ മക്കളുകളും പോയി പഠിക്കണം, അങ്ങനെ ഒരു വിഷമമുണ്ട് കേട്ടോ. അപ്പോൾ സുടുമോനെ സംബന്ധിച്ചൊന്നും കൊണ്ടിരുത്താനായിട്ട് പറ്റില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് ഡിലേ ആണ്. ഇങ്ങനെയുള്ളൊരു മക്കളുകളെ എങ്ങനെ അവിടെ കൊണ്ടുപോയി ഇരുത്താ? ഇരിക്കാനായിട്ട് തന്നെ ബെഞ്ചിൽ തന്നെ ഇരിക്കില്ല. പിന്നെ ഒരു ചെയറ്, അതിലും ഇരുന്ന് ഈ ഒച്ചപ്പാടും ബഹളവും തന്നെ ഇരിക്കും. അപ്പോൾ മറ്റുള്ള മക്കളുകൾക്കൊക്കെ അതൊരു അസ്വസ്ഥതയായിരിക്കും, ഒന്നിനും പറ്റില്ല. അപ്പോൾ നമ്മളമ്മമാർക്കത് വിഷമത തന്നെയായിരിക്കും. പിന്നെ അപ്പം ചോദിക്കും, സ്പെഷ്യൽ സ്കൂളിൽ കൊണ്ടുപോയി ഇരുത്തിക്കൂടെ എന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ അത് സ്പെഷ്യൽ സ്കൂളിലായാലും ഇരിക്കണ മക്കളുകളെ തന്നെയല്ലേ നമുക്ക് ഇരുത്താനായിട്ട് പറ്റുള്ളൂ. ഒട്ടും ഇരിക്കാത്ത മക്കളുകളൊക്കെ എങ്ങനെ നമ്മൾ കൊണ്ടുപോയി ഇരുത്താം? സുടുമോനെ സംബന്ധിച്ചൊക്കെ ഫുള്ള് ഡിലേ ആയിട്ടുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ ഇരിക്കാൻ തന്നെ ശരിക്കും പറ്റില്ല. എല്ലാ കാര്യങ്ങളും ചെയ്യണം. അപ്പോൾ നമ്മൾ എടുത്തു കൊണ്ടുപോകാനായിട്ടായാലും പറ്റില്ല. ഇപ്പോൾ 8ാം ക്ലാസ്സിലേക്കായി. അപ്പോൾ 10-35 കിലോ വെയിറ്റ് ഉണ്ട് സുടുക്കുട്ടൻ. പിന്നെ അത് തന്നെയല്ല, സ്പെഷ്യൽ സ്കൂളിൽ ആക്കാനായിട്ട് എനിക്ക് നല്ലൊരു വിഷമമായിരുന്നു കേട്ടോ സത്യത്തിൽ. അപ്പോൾ കുറേയൊക്കെ മാറ്റങ്ങളൊക്കെ വരുമെന്ന് പറയും. പക്ഷേ എൻ്റെ സുടുമോനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇത്രയ്ക്ക് മാറ്റങ്ങൾ തന്നെ സുടുക്കുട്ടന് വന്നിട്ടുണ്ട്. പക്ഷേ മൈക്രോസെഫാലി ആയി കാരണം കൊണ്ട് ഡോക്ടർമാർ പറഞ്ഞത് അധികം മാറ്റങ്ങളൊന്നും അങ്ങനെ വരാൻ സാധ്യതയില്ല എന്നാണ് പറഞ്ഞത്. ചെറിയ ചെറിയ മാറ്റം. പക്ഷേ സുടുമോനെ സംബന്ധിച്ച് വലിയൊരു മാറ്റങ്ങൾ തന്നെ ഇപ്പോൾ വന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ സുടുക്കുട്ടനിപ്പോൾ സ്കൂളിൽ വിടാത്ത ഒരു വിഷമം എനിക്കുണ്ട്. പിന്നെന്താ, സുടുമോനെ ടീച്ചർ ഇങ്ങോട്ട് വരില്ലേ, ഹോം ടീച്ചർ വരില്ലേ, പിന്നെ സ്കൂളിൽ നിന്ന് ടീച്ചർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ടീച്ചർ വിളിച്ചിട്ടുണ്ട്. സുടുമോൻ്റെ വീടൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടാ. ആ, എൻ്റെ മോനെ ഞാനിവിടെ ഇരുത്തിയേക്കുന്നതാണ്, എൻ്റെ കൂടെ കളിക്കാനായിട്ടാണ് സുടുക്കൂട്ടനെ ഞാൻ ഇരുത്തിയേക്കുന്നത് കേട്ടാ. അമ്മയുടെ കൂടെ ഇരിക്കാനല്ലേ, അമ്മയുടെ കൂടെ കളിക്കാനൊക്കെയാണ് ഞാൻ ഇരുത്തിയേക്കണത് കേട്ടാ. പന്തൊക്കെ ഇട്ടു ഞങ്ങൾക്ക് നേരം പോണ്ടേ അല്ലേ? ഞങ്ങൾക്ക് പന്തൊക്കെ ഇട്ടും അച്ചാച്ചൻ്റെയും അമ്മാമ്മയുടെയും ഒക്കെ കൂടെ ഇരുന്ന് കളിക്കണ്ടേ, കുറുമ്പൊക്കെ എടുക്കണം. ആ, അപ്പോൾ ആ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ കുറുമ്പൊക്കെ എടുത്തു കഴിഞ്ഞാൽ ടീച്ചർമാർ ചീത്ത അറിയില്ലേ? ഇവിടെ ആകുമ്പോൾ കുഴപ്പമില്ലല്ലോ. അപ്പം അത് കാരണം കൊണ്ടാണ് സുടുക്കുട്ടനെ പറഞ്ഞയക്കാത്തത് അല്ലേ? സുടുക്കുട്ടന് ഇവിടെ ഇരുന്ന് അമ്മയുടെ അടുത്തല്ലേ ഇരുന്ന് അച്ചാച്ചൻ്റെ അടുത്തൊക്കെ ഇരുന്നല്ലേ കുറുമ്പ് കാണിക്കാൻ പറ്റുള്ളൂ. അവിടെ ടീച്ചർ വടി എടുത്ത് അടിക്കില്ലേ? അപ്പോൾ സുടുമോനെ എങ്ങനെ വിടാ? ആ, കള്ളക്കുറുമ്പൊക്കെ എടുത്തു കഴിഞ്ഞാൽ ടീച്ചർമാരെ അടിക്കില്ലേ വടിയെടുത്ത്? അവിടെ ഇരിക്കടാന്ന് പറയും അവര്, കേറിയിരിക്കടാന്ന് പറയും. ആ.